വദനമഭിചരണമല്ല ശൗര്യസതം വാനരന്മാർക്കു വാൽമീൻ ശൗര്യമാകുന്നു. വയമതിനു ഝടിതി വസനനെ വാൽവേഷ്ടിച്ചു വഗ്നി കൊളുത്തി പുരത്തിങ്കലാടവും രജനിചര പരിപുഷ്ടരോതു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നോരു കള്ളനെ ഇങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ. തിലസരസൃതദധി സംസ്കിക വസ്ത്രങ്ങൾ തീവ്രം തിരുത്തൊരു ചുറ്റദശാന്തരെ അതുലബലജലതമിവിടെ മരുവീടിനാൾ അന്യത്യാഗതം സ്ഥൂലമായതു വാന്തത. വസനഗണമഖിലവുമൊടുങ്ങുനേ ചമഞ്ഞിതു വാലുമധിവേശിച്ചിതു പിന്നെയും നിഖില നില നഹന നിഹിത പടഭരങ്ങളും നിലത്തിലെറിഞ്ഞുകൊണ്ടെന്നു ചുറ്റിയിടിനാർ. അതുമുടനോടിങ്ങുവാൻ ശേഷിച്ചു കണ്ടാൽ വാങ്ങുമിങ്ങും ചെന്നു കണ്ടുവന്നിടിനാർ. തിലസകഹൃദു സ്നേഹ സംസീക വസ്ത്രങ്ങൾ ദിവ്യാപടാംശു കലജലവും ചുറ്റിനാർ. നികൃതി പെരുവിധുന വസകമില്ലെന്നിനി സ്നേഹവുമില്ലടോ നീതു ശേഷവും. ശരസബഹുവിധവതോ വോചനം നൽകിനാൾ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരമലിനമന്യമൃത്വതീ തന്നിലെ ലങ്കുലവും തുച്ചു തീ പൊള്ളിച്ചിടിനാൾ. പവനജനദഹനമഭി ചുട്ടൂത്തിലേതുമീ പവനനിഷ്ഠ സഖിയായിക്കണം പതിനിരതനാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിക്കനാകുലൻ കാരണവക്ഷാൽ. രജനിചരകുല വിഹീന പവനനകിയ രാമനാസ്മൃതി കൊണ്ടു മഹാജനം തനയതരമമോർഹാർത്തമെന്നാകിലും തപ്രദീയനാകിടുമിന്നുടെ ജതനക്കപം തൊഴുതു ചൊല്ലിടിനാൾ. ജനക നൃപപദുഹിത കിരണമിങ്ങവേ കേട്ടു ജാതനൂകമ്പം തൊഴുതു ചൊല്ലിടിന കളക സുചമനി വിരചമലതിനോടു മമ സംഗതമാരോഗശേണനെ ഞാൻ കൊണ്ടുപോയി തവരമണ സവിധമുദമോചിപ്പിച്ചു തപമഹശയമത ദൈവം തീർത്തിടുവാൻ. പവനസുതവചനമിതു കേട്ടു വൈദേഹിയും.